ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പർച്ചേസിങ്ങിന് പോവാണ്. പർച്ചേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ പർച്ചേസാണ് ചക്കരെ?
പോകുന്നതിന്റെ, വീട്ടിൽ പോകുന്നതിന്റെ
എവിടെ പോകുന്നതിന്റെ? വീട്ടിൽ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവിടെ ഒരാൾ നിൽക്കുന്നത് ഗെയ്സ്. അതായത് തിരിച്ച്
നല്ല സന്തോഷത്തിലല്ലേ?
സന്തോഷം.
ചക്കരയുടെ തിരികെ സാമ്രാജ്യത്തിലേക്ക് പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലും തിടുക്കത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ. ഏത് സ്വന്തം ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്.
ജന്മനാട്ടിലേക്ക് പോകുന്നു.
അപ്പോൾ നിങ്ങൾക്കറിയാം, കൂട്ടിക്കൊണ്ടുപോകലിന്റെ ഭാഗമായിട്ട് പിന്നെന്താണ് ചക്കരയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഏത് കളർ എടുക്കണേ?
അങ്ങനെയൊന്നുമില്ല, എന്ത് ഇക്കള്.
ലൈറ്റ് കളർ, ഏതെങ്കിലും ലൈറ്റ് കളർ ഡ്രസ്സ് എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നമ്മൾ പോകുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുഡിയോയിലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ സാധാരണ സുഡിയോ തന്നെയാണ് ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വെഞ്ഞാറമൂടുള്ള സുഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ പോകാം നമുക്ക്. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് നമ്മൾ ഇറങ്ങുന്നത്. 2:30 മണി ആയിട്ടുണ്ട് ടൈം. നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. മഴ ഉണ്ടാവും ചിലപ്പോൾ, ഒന്ന് ഉച്ച കഴിഞ്ഞിട്ട് മഴ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. വരി, കയറിക്കോളി. ഗയ്സ്, അങ്ങനെ നമ്മൾ വെഞ്ഞാറമൂട് എത്താനായി. അപ്പോൾ അതേ വണ്ടി ഒന്ന് നിർത്തി. ഇവിടെ ഒരാളത് ഗുളിക കഴിക്കാണ് കേട്ടോ. കഴിച്ചോ?
അതത് പോയി വായ കൂടെ.
വായ കൂടെ അല്ല, പിന്നെ മൂക്ക് കൂടെ ഗുളിക പോണത്.
അല്ല, അങ്ങനെയല്ല, ഒരു തുള്ളി
എന്നെ
ഉടനെ അങ്ങ് ഇറങ്ങിയായിരിക്കും.
കുടിച്ചല്ലാണ്ട് പോയി.
വെള്ളം കുടിച്ചോ? ഇല്ലെങ്കിൽ അവിടെ തൊണ്ടയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അത് പോയോ? അപ്പൊ നമ്മൾ ലാസ്റ്റ് ഡോക്ടറെ കണ്ടപ്പോ കൊടുത്ത ഗുളികയിലുള്ളതാണല്ലേ? അതിലുള്ളതാണ്. എന്തേ ഓക്കെ ആയോ?
ഷുഗറിന്റെ ഷുഗറിന്റെ
ഷുഗറിൻ്റെത് ഓക്കെ. പോവാം. ഉമ്മ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട് അതിന് മുന്നേ?
ഇല്ല ഇല്ല,
ഉമ്മ ഫസ്റ്റ് ടൈം ആണല്ലേ
അയ്യോ,
സ്റ്റുഡിയോയിൽ എന്ന് പറഞ്ഞപ്പോ ഉമ്മ അത് സ്റ്റുഡിയോയിൽ നിന്നാണോ കേട്ടത്?
നല്ല
സ്റ്റുഡിയോയിൽ നിന്ന് തന്നെയാ. അമ്മക്ക് സ്റ്റുഡിയോ ഉള്ളതറിയാം, അറിയാം.
സ്റ്റുഡിയോന്നൊക്കെ അറിയാം.
എന്നാലും ബെൽറ്റ് ഇട്ടോ, ഇല്ലെങ്കിൽ അതിനോട് 500 റുപ്യ ഞാൻ കൊടുക്കേണ്ടി വരും.
ഇട്ടിട്ടല്ലേ വന്ന.
ഞാൻ ഇപ്പൊ വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ വയറ് കുടുങ്ങും.
അതിപ്പോ വെള്ളം ഗുളിക അടിക്കാൻ നേരത്തെ അഴിച്ചതാണ്. കുഴപ്പമില്ല, എടുത്തോ.
കാക്കുനിക്കൊരു പരിപ്പോട് വാങ്ങി തന്നാണ്.
പരിപ്പോട വാങ്ങാം, പരിപ്പോട വാങ്ങാം. ഷുഗർ ഇല്ലാത്ത എന്തോ നിനക്ക് വാങ്ങിത്തരാം. ഷുഗർ ഇല്ലാത്ത ഒന്നും ദയവേത് എന്നോട് ചോദിക്കരുത്, കാരണം അത് മാത്രം എന്നെ തരത്തില്ല നിനക്ക്.
ഞാൻ ഇപ്പൊ എത്ര നേരം അല്ലേ, ഇത്ര നേരം ഇരുന്ന് ആലോചിക്കായിരുന്നു ഏതൊക്കെ എണ്ണക്കടിയിൽ ഏതൊക്കെ മധുരം ഉണ്ടെന്നിട്ട് ആകെ കിട്ടിയപ്പോ പരിപ്പോട് തന്നെ ഉള്ളൂ.
എന്ത് എന്ത് പടി. എന്നാ ആദ്യം നമുക്ക് സ്റ്റുഡിയോയിൽ പോവാം, എന്നിട്ട് തിരിച്ചു വരുമ്പോ പരിപ്പോട വാങ്ങാം. പോവാം നമുക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. ശരിക്കും വീട്ടിൽ നിന്ന് 20 മിനിറ്റ് യാത്രയുള്ളൂ. നോക്കി നോക്കാം എത്ര ടൈം എടുത്തെന്ന്.
ഒരു മണിക്കൂറോളമായി.
ഒരു 20 മിനിറ്റ് നമുക്കിവിടെ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ടാവും അല്ലേ? നോക്ക്, ഈ ബ്ലോക്ക് ഉണ്ടോ നിങ്ങൾ പുറത്ത് കാണുന്ന ഈ ബ്ലോക്ക് ഉണ്ടോ?
മുക്കാൽ മണിക്കൂറായി.
വെഞ്ഞാറമൂട്ടിൽ ബ്ലോക്കാണ് മക്കളെ. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പിടുത്തമിട്ട ബ്ലോക്കാണ്. എന്നാലേ ഇറങ്ങിക്കോളി, നമുക്ക് നേരെ പോയി ഡ്രസ്സൊക്കെ വാങ്ങാം. ചടിക്കോളൂ ചടിക്കോളൂ. ചക്കരെ ഏതാ നോക്കണത് ഡ്രസ്സ്?
നമ്മളിവിടെ ഇങ്ങോട്ട് ഈ പുറത്ത്
ഈ പുറത്താ ലേഡീസിൻ്റെത്. എന്നാ വരി.
ഞാനും ചക്കരയും വന്നു രാത്രി.
ഏത് ടൈപ്പാണ് നോക്കണമെന്ന് വെച്ചാൽ നോക്കിക്കോ. അങ്ങനെ ചക്കര ഇതേ പിന്നെ ഡ്രസ്സുകൾ ഇങ്ങനെ ഓരോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെപ്പാട് കണ്ടതിൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഏതായാലും കൂട്ടിക്കൊണ്ട് പോകാനുള്ള ഡ്രസ്സ് എടുക്കല്ലേ. അപ്പോൾ ഏതായാലും അവൾക്കൊരു വൈറ്റ് കളറോ അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് തീമിലൊക്കെയുള്ള ഡ്രസ്സ് മതി എന്നാണ് മുന്നേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സൊന്നും വേണ്ട, ഒന്നെങ്കിൽ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഓഫ് ടച്ചിൽ വരുന്നൊരു ഡ്രസ്സാണ് ചക്കര നോക്കുന്നത്. അപ്പോൾ ഉമ്മായിൻ്റെ ചക്കരയ്ക്ക് വേണ്ടിയിട്ട് ഓരോ വൈറ്റ് കളർ മോഡൽ ഡ്രസ്സുകളൊക്കെ ഉമ്മ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഓരോ ഓരോ ഡ്രസ്സുകളിങ്ങനെ നോക്കുന്നുണ്ട്. അത് ഉമ്മ ചക്കരയുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്, ചക്കര ഉമ്മാനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളും അവിടെ തകൃതിയിൽ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. പിന്നെ വേറെ കേസ് എന്ന് പറയുമ്പോൾ ഇവർക്ക് ലേഡീസിന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നമുക്കതിൻ്റെ സെലക്ഷൻ അറിയില്ല. അത് കാരണം കൊണ്ട് ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ചക്കരയും സെലക്ഷൻ പറഞ്ഞു കൊടുക്കും, അതേപോലെ തന്നെ തിരിച്ച് ചക്കരയ്ക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യും, ഉമ്മയും തിരിച്ച് സെലക്ഷൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ രണ്ടാളും പോയാലാണ് അതൊരു കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഞാനതേ മാറി നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഉമ്മ ചക്കരയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫുൾ വൈറ്റുള്ള, അതൊരു ഓഫ് വൈറ്റ് അല്ല, അതൊരു ഫുൾ വൈറ്റ്, ഒരു പ്രീമിയം കളർ വൈറ്റുള്ള ഒരു ഡ്രസ്സ്. അതിനകത്ത് അത്യാവശ്യം എംബ്രോയിഡറിയും സ്റ്റോൺ വർക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രസ്സും അതേ ചക്കരയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അത് കണ്ണാടിയിലൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, അതിൻ്റെ ഇറക്കവും അതിൻ്റെ വണ്ണമൊക്കെ എത്ര ഉണ്ട് എന്നൊക്കെ ചക്കര നോക്കുകയാണ്. ഉമ്മതേ അവിടെ മറുപുറത്ത് വേറെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കാനുണ്ട് ചക്കരയ്ക്ക് ഏതെടുക്കണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ അടുത്തൊരു ഓഫ് വൈറ്റിൻ്റെതും ഉമ്മ അവിടെ എടുത്തിട്ട് ചക്കരയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തത് വീണ്ടും ഉമ്മയുടെ വക മരുമോൾക്ക് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു ചുരിദാർ, ഒരു ടോപ്പ് സെറ്റ് എടുത്ത് പിന്നെ മാച്ച് വെച്ച് നോക്കുന്നുണ്ട്, ഇങ്ങനെ മേലെ വെച്ച് നോക്കുന്നുണ്ട് എങ്ങനെയുണ്ട് അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ, കളർ മാച്ചൊക്കെ ഉണ്ടോയെന്ന്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ചക്കരയ്ക്ക് വൈറ്റ് മതിയെന്ന്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ കളർ രസമൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു കൂട്ടിക്കൊണ്ട് പോകാനുള്ളതുകൊണ്ട് പിന്നെ തൽക്കാലം എന്ത് ചെയ്യുന്നില്ല, ആ ഒരു കളറ് നോക്കുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ അതേ പാറ്റേണിൽ വരുന്ന ഒരു യെല്ലോ കളറാണ് ഇപ്പോൾ ഇവിടെ ഉമ്മ ചക്കരയ്ക്ക് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അതും അതേ മോഡൽ തന്നെ, ഡിസൈനൊക്കെ സെയിം തന്നെ, പക്ഷേ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതും അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടോപ്പുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. തുണിയും മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലതാണ്. അങ്ങനെ ദേ ചക്കരക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ടാളും കൂടി ചെരുപ്പിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല പിന്നെ ഫ്ലാറ്റ് ചെരുപ്പുകളും അതേപോലെ തന്നെ വീട്ടിനുള്ളിലിടാൻ പറ്റിയ ചെരുപ്പ്, പുറത്തിടാൻ പറ്റിയ ചെരുപ്പുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉമ്മാക്ക് വീടിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മാർബിളാണല്ലോ, അപ്പോൾ ഉമ്മാക്ക് ചില സമയത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മഴക്കാല സമയത്തൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ഈ നമ്മൾ ഈ കാല് പിന്നെ നിലത്ത് ചവിട്ടുമ്പോൾ മാർബിളല്ലേ, പാറയല്ലേ, അപ്പോൾ തണുപ്പ് കയറുമ്പോൾ കാല് കോച്ചി പിടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഉമ്മ ഉള്ളിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ചെരുപ്പ് നോക്കുന്നുണ്ട്. അതായത് വെയിറ്റ് ഇല്ലാത്ത നമ്മുടെ സ്പോഞ്ച് പോലത്തെയൊക്കെ ചെരുപ്പ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പ്, വീടിൻ്റെ ഉള്ളിലിടാനുള്ള ചെരുപ്പ് ഇവിടെ ഉമ്മ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്കരത്തെ ഓരോന്നോരോന്നിങ്ങനെ ഉമ്മാക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സും ചെരുപ്പൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഉമ്മ പെർഫ്യൂമിൻ്റെ സെക്ഷനാണുള്ളത്. അപ്പോൾ പെർഫ്യൂമൊക്കെ വെറും 99 റുപ്പീസിനൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല മണമുള്ള പെർഫ്യൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തേ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. ഇതൊക്കെ ലേഡീസിൻ്റെ പിന്നെ കാറ്റഗറിയിൽപ്പെട്ട പെർഫ്യൂംസാണ്. അപ്പോൾ അത്യാവശ്യം മണമുള്ള പെർഫ്യൂമുകളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ അതേ ഞങ്ങളൊരു 3-4 പെർഫ്യൂം ഇവിടെ നിന്ന് വാങ്ങി. അതേപോലെ തന്നെ ഉമ്മാക്ക് താഴെ നിന്നൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം. ഉമ്മായി ഒരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വന്നത് മുകളിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കേട്ടോ വന്നത്. അവിടെ ജെൻസിൻ്റെ കാറ്റഗറി സെക്ഷനിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു ഷർട്ട് നോക്കണമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷനോ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ തന്നെ എനിക്കൊരു ഷർട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേ ഈ ഒരു ഷർട്ട് ഉണ്ടോ, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടു, അപ്പോൾ ഇഷ്ടപ്പെട്ടു. അല്ലാതെ ഷർട്ട് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയതല്ല. നല്ല സ്റ്റോക്കോ അല്ലെങ്കിൽ പുതിയ മോഡലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, ഈ ഒരു ഷർട്ട് കണ്ടപ്പോൾ തന്നെ അമ്മയും ചക്കരയും പറഞ്ഞു ഇത് എനിക്കിട്ടാലും നല്ല രസമുണ്ടാവും, മാച്ച് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇനി മോട്ടറാക്കിയതാണെന്ന് പടച്ചോനറിയാം. ഏതായാലും ആ ഒരു ഷർട്ട് എടുത്തിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കി കണ്ണാടിൻ്റെ മുന്നിൽ നിന്നപ്പോൾ കുഴപ്പമില്ല, രസമുണ്ട്.
ഗയ്സ്, അങ്ങനെ നമ്മളെല്ലാവരെയും പർച്ചേസ് ആയി കഴിഞ്ഞ് നമ്മളിനി ബില്ലടിക്കാൻ പോകണില്ലേ. അത്യാവശ്യം സാധനങ്ങളായല്ലോ.
സഞ്ചി നിറഞ്ഞു.
ഉമ്മാക്കെടുത്തു, എനിക്കെടുത്തു, ചക്കരക്ക് എടുത്തു, എല്ലാവർക്കും എടുത്തില്ലേ. ചെരുപ്പെടുത്തു, പെർഫ്യൂം വാങ്ങി, അങ്ങനെ എല്ലാവർക്കും എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട് ഗയ്സ്. നമ്മൾ നേരെ ഇനി ബില്ലടിക്കാൻ പോവാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ബില്ലിംഗ് സെക്ഷനിലെത്തിയപ്പോൾ അവിടെ ദേ നമ്മുടെ ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മതേ അതും ഇങ്ങനെ നോക്കുകയാണ്. അത്യാവശ്യം കാണാൻ രസമുള്ള മോഡലുള്ള ഹെയർ ബാൻഡ് ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മതേ അതുകൂടി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഉമ്മ എടുത്ത ടോപ്പ് എന്ന്. അപ്പോൾ നിങ്ങൾ കാണിച്ചെന്നില്ലല്ലോ, ഇതാണ് ഉമ്മ എടുത്ത ആ ഒരു ടോപ്പ് കേട്ടോ. ഉമ്മാക്കത് കണ്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഉമ്മ എടുത്തതാണ്. കണ്ടോ, അത്യാവശ്യം നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ്. ഉമ്മാക്ക് ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടു. നല്ല പൂക്കളും ഇലകളും ഒക്കെ ഉള്ള പൂന്തോട്ടം പോലെ ഉണ്ട് കണ്ടാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ടോപ്പ് ഉമ്മാക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു, ഉമ്മ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ബില്ലടിക്കാൻ കൊടുക്കുക. അതേപോലെ തന്നെ ഉമ്മ എടുത്ത ഒരു ചെരുപ്പുണ്ടല്ലോ, അത് ഇതാണ് കണ്ടില്ലേ, ഈ ഒരു ചെരുപ്പാണ് ഉമ്മ എടുത്തിട്ടുള്ളത്. ഇത് ലൈറ്റ് വെയിറ്റുള്ള ചെരുപ്പ് തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട് പോവാണല്ലേ. അപ്പൊ പർച്ചേസ് ചെയ്തൊക്കെ ഇതിലുണ്ട്.
സന്തോഷായില്ല ഉണ്ണി?
ഓ, ഹാപ്പിയായി ഹാപ്പിയായി. ആ കാറ് നോക്കുമ്പോ
ഞാൻ കണ്ടത് എന്തൊരു മോഡൽ?
കണ്ടോ, അത് ഫ്യൂച്ചർ മോഡൽ കാറാണ്, മോൺസ്റ്റർ ട്രക്ക് പോലത്തെ അല്ലേ.
ഏത്?
മഹേന്ദ്രയുടെ കാറാണത്. ഇതാണ് B6 മഹേന്ദ്രയുടെ ഇപ്പൊ ഇറങ്ങിയ മോഡൽ കണ്ടോ.
ലൈറ്റ് കാണാൻ നല്ല
അത് ഡ്രൈവറില്ലെങ്കിലും വണ്ടി ഓടിക്കോളും, ഡ്രൈവറില്ലെങ്കിലും വണ്ടി ഓടിക്കോളും.
ആ, ഓടും ഓടും
തമാശ അല്ല, പാർക്കിംഗ് ചെയ്യാനൊക്കെ നീ റീൽ കണ്ടിട്ടില്ലേ?
അല്ലേ?
ആ, പാർക്ക് ചെയ്യാനൊക്കെ ഡ്രൈവർ പുറത്താണെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാം. നമുക്ക് ഓട്ടോ പൈലറ്റ് മോഡ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ കാറാണ്, ഇപ്പൊ ലോഞ്ച് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ അതാ ഡ്രസ്സ്, ഷൂസ് അല്ല ചെരുപ്പ്, പെർഫ്യൂം സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്.
ഹാപ്പി ആയില്ലേ എല്ലാവരും? ചക്കര ഹാപ്പി ആയില്ലേ? ചക്കര ഡബിൾ ഹാപ്പി. ലോക്ക് തുറന്നു തരാം അവിടേക്ക്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. നമ്മളങ്ങനെ ദേ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഏതായാലും ചക്കരയ്ക്ക് പോകാനുള്ള ഡേറ്റ് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ് ഗേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ എല്ലാവർക്കും.